ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ താമസം തുടങ്ങിയിട്ട് ഇപ്പം 3-4 ദിവസമായി. എങ്ങനെയുണ്ട് ഷംല താമസമൊക്കെ?
നമുക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒരു കുഴപ്പമില്ല. നല്ല ഇതായിട്ടുള്ള നല്ല അന്തരീക്ഷവും നമ്മളിവിടുത്തെ തന്നെ പൊരുത്തപ്പെട്ട്.
ഒരു <laughs>
ഇനിയും ജീവിതകാലം മൊത്തം ഇവിടോട്ടല്ലേ.
ഇനിയിപ്പോൾ ഇവിടെ തന്നെയാണ്, ഇനിയിപ്പോൾ വേറെ ഒരിടത്തും പോകാനൊന്നുമില്ല. ഏതായാലും നല്ല ചുറ്റുവട്ടവും അയൽവക്കമൊക്കെയാണ്. നമുക്കെന്തായാലും ശരി, കുറച്ച് സാധനം ഇവിടെ ഇരിപ്പുണ്ട്. മാങ്ങായും പൈനാപ്പിളും നെല്ലിക്കയൊക്കെ ഇരിപ്പുണ്ട്. നമുക്കതെല്ലാം കൂടെ ഉപ്പിലിട്ടാലും
ആ, പിള്ളേർക്കും എല്ലാ പിള്ളേർക്കും ഇഷ്ടമല്ലേ ഉപ്പിലിട്ട ഓരോ സാധനങ്ങൾ തിന്നാനായിട്ട് അല്ലേ?
നമ്മൾ ഈ ബീച്ചിലും പിന്നെ ഇതുപോലൊക്കെ പല സ്ഥലത്തുമൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ ഉപ്പിലിട്ട് ഇങ്ങനെ ഭരണിക്കകത്ത് വെച്ചേക്കുന്നത്? കാണുമ്പോൾ തന്നെ ഒരു കൊതി വരും അല്ലേ?
അപ്പോൾ ഒന്ന് മേടിച്ച് കഴിക്കണമെന്ന് തോന്നും.
നമുക്ക് ഇവിടെ ഇരിപ്പുണ്ട് കുറച്ച് സാധനങ്ങൾ, നമുക്കതെല്ലാം ഒന്ന് ഉപ്പിലിട്ടാലും. ഇപ്പം കാന്താരി മുളകില്ല കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചെടിയൊക്കെ മേടിച്ചതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് ഒരു 5-6 കാന്താരിയുണ്ട്.
അത് മതി,
നമുക്കത് അതങ്ങോട്ട് പറിച്ചുകൊണ്ട് തുടങ്ങാം അല്ല?
ബാക്കി പച്ചമുളകും ചേർക്കും.
ആ, അത്രേ ഉള്ളൂ. ഉപ്പിലിടുന്നത് പലർക്കും അറിയത്തില്ല എന്നുള്ള സത്യമാണ്. പല പിള്ളേർക്കും അത് അറിയത്തില്ല. അറിയാവുന്നവരുണ്ട്, ഒത്തിരി പേരുണ്ട്, അറിയാൻ പറ്റാത്തവരുണ്ട്. എന്നാലും നമുക്കറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി ഒന്ന് നമ്മളെയുള്ള രീതിയിൽ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഇന്ന് ഉപ്പിലിട്ടത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ആ, നമ്മൾ ഈയിടെ കുറച്ച് ചെടികളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും കുഴിച്ചു വെച്ചില്ല. കുറച്ച് വളമൊക്കെ മേടിച്ചിട്ട് വേണം അത് കുഴിച്ചു വെക്കാനായിട്ട്. ഏതായാലും നമ്മൾ കാന്താരി പറിക്കാൻ വന്നതാണ്. ഇപ്പം നമുക്ക് ഈ ഉള്ള കാന്താരി അങ്ങ് പറിക്കാം. ഇതിപ്പം കണ്ടില്ലേ, നല്ല വിളഞ്ഞ് പഴുത്ത് നിൽക്കുകയാണ്. കുറച്ചങ്ങ് പറിക്കാം,
പഴുത്ത എല്ലാം അങ്ങ് പറിക്കേ.
ഇതങ്ങ് പറിച്ചെടുക്കാം. ഈ അച്ചാറിടുന്ന, അതും പ്രത്യേകിച്ച് ഉപ്പിലിടുന്നതിനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, കൂടുതൽ കാന്താരി മുളക് ആവശ്യം. അപ്പം ഈ ഉള്ള കാന്താരി നമുക്കിങ്ങ് പറിച്ചെടുക്കാം. ആ, ഏതായാലും ഇതുപോലെ കുറച്ച് കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് വേണ്ടേ ഒരു കപ്പ് കാന്താരി ഇല്ലായിരുന്നു, ഒരു ഇത്രയും കിട്ടിയിട്ടുണ്ട്.
ആ, ഇപ്പം ഇഷ്ടം പോലായി.
ഇപ്പോൾ ഇഷ്ടം പോലായി കണ്ടോ.
കാന്താരി ഇല്ലാത്തതിൻ്റെ വിഷമം തീർന്നു. ഏതായാലും ഇതുമെല്ലാം കൂടി നമുക്ക് ഉപ്പിലിട്ട് റെഡിയാക്കാം.
റെഡിയാക്കാം. ഇനിയിപ്പോൾ പച്ചമുളകിൻ്റെ ആവശ്യമില്ലല്ലോ.
ആ, ഇനിയിപ്പം വേണ്ട. ഇപ്പം നമ്മൾ ഉപ്പിലിടുന്ന ഐറ്റങ്ങൾ പൈനാപ്പിള്, മാങ്ങ, കുറച്ച് ക്യാരറ്റ്, ഇതേപോലെ കുറച്ച് നെല്ലിക്ക. അപ്പം ഇതൊക്കെ ഉപ്പിലിടുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ, തീർച്ചയായിട്ടും ഇതേപോലുള്ള ചില്ല് ഭരണിയായിരിക്കണം. വേണ്ട, പ്ലാസ്റ്റിക് ഭരണിയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ചില്ല് ഭരണിക്കകത്ത് വേണം ഉപ്പിലിട്ട് റെഡിയാക്കാനായിട്ട്. അപ്പം നമുക്ക് സമയം കളയാതെ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നെല്ലിക്കയൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പം നമ്മൾ ആ കുപ്പിക്കകത്ത് കൊള്ളുന്ന രീതിയിലുള്ള നെല്ലിക്ക എടുത്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇത് ഒത്തിരി ദിവസമായിട്ട് പിള്ളേർ പറയുന്നുണ്ട് ഇച്ചിരി ഉപ്പിലിട്ട് നെല്ലിക്കയൊക്കെ ഉണ്ടാക്കി തരണമെന്ന്. സത്യം പറഞ്ഞാൽ ഒരു 3-4 കടയിൽ ചെന്നതിന് ശേഷമാണ് ഇച്ചിരി നെല്ലിക്ക കിട്ടിയത്. ചില സമയത്ത് എല്ലായിടത്തും ഇഷ്ടം പോലെ കിട്ടും. ഇതേപോലെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഇനി ഇതുപോലെ ഒരു എടുത്ത പാത്രത്തിനകത്തിട്ട് അതങ്ങോട്ട് ഒഴിച്ചു.
ഈ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് വാരണം. ഇപ്പം നെല്ലിക്ക എല്ലാം കൂടെ കഴുകി വെച്ചു. ഇനി അടുത്ത മാങ്ങ എടുക്കാം. ഇപ്പം നമ്മുടെ നാട്ടിലെ മാങ്ങയുടെ സീസണൊക്കെ കഴിഞ്ഞു. ഇത് എനിക്ക് തോന്നുന്നു ആന്ധ്രയെന്നോ അതുപോലുള്ള സ്ഥലത്തു നിന്നൊക്കെ വരുന്നതാണ്. കണ്ടില്ല എന്നാ മാങ്ങ എന്ന്. ഈ മാങ്ങയുടെ പേരൊന്നും എന്നോട് ചോദിച്ചേക്കല്ലേ, എനിക്കറിയത്തില്ല. ഒരു പക്ഷേ ഇതിൻ്റെ പേരൊക്കെ അറിയാവുന്നവരൊന്ന് കമൻറ്റിൽ കൂടെ ഇട്ടാൽ മതി, അപ്പം നമുക്കറിയാമല്ലോ. നമ്മൾ വലുത് നോക്കി ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. അവിടെ ഒന്ന് കഴുകി വെക്കാം. പിടിച്ചോടെ.
ഇത് നല്ലപോലെ കഴുകി അല്ലേ?
ആ, അത് ഓക്കെ.
മാങ്ങായും കഴുകി നല്ലപോലെ.
മാങ്ങായി കഴുകി, നെല്ലിക്ക കഴുകി, അടുത്തായിട്ട് ക്യാരറ്റ്.
ഇനി നമുക്ക് ക്യാരറ്റ്, കൈതച്ചക്ക പിന്നെ കഴുകണ്ടല്ലോ.
ഇത് സാധാരണ ക്യാരറ്റ് ചീകി, ഇത് ചീകേണ്ട കാര്യമൊന്നുമില്ല, നന്നായിട്ട് കഴുകിയെടുത്താൽ മാത്രം മതി.
ആ ആ
അത് കഴുകിയെടുക്കുക. നമ്മളിങ്ങനെ കഴുകിയെടുക്കുന്നതും അരിയുന്നതുമൊക്കെ പലർക്കും വലിയ ഇഷ്ടമാണ്, എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുക എന്നുള്ളത്. ഉപ്പിലിട്ട രീതിക്കൊന്ന് അരിഞ്ഞെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ ഭരണിക്കകത്ത്, അതേപോലെ തന്നെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. ഇതെല്ലാം ഇന്ന് റെഡിയാക്കിയിട്ടുള്ള കാര്യമുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വെച്ചേക്കുന്നല്ലേ, അപ്പോൾ വെള്ളമായി ഒന്നും കാണാതെ തുടച്ചെടുക്കണം.
നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കാം.
ഇതുപോലെ ഒരു കോട്ട തുണിയോ അല്ല ഇതുപോലെ ടവലോ എന്തെങ്കിലും എടുത്ത് ഇതിൻ്റെ ആ വെള്ളമയമൊക്കെ ഒന്ന് മാറ്റി എടുക്കണം.
കുറച്ച് ദിവസമൊക്കെ ഇരിക്കണമെങ്കിലേ ഇത് വെള്ളമയം ഒന്നും കാണാൻ പറ്റത്തില്ലല്ലോ, പൂത്ത് പോകും.
ആ അതെ അതെ, കാര്യം ഇത് ഉപ്പിലിട്ടതെന്ന് പറയുമ്പോൾ കുറേ നാൾ ഇരിക്കേണ്ട അല്ലേ.
അപ്പോൾ പൂത്ത് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ വെള്ളമയം ഒട്ടും ചേർക്കാതെ ഇങ്ങനെ തുടച്ച് തുടച്ച് തുടച്ചെടുക്കുന്നത്.
ഇതേപോലെ.
രണ്ടുപേരൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് കഴുകും അല്ലേ സിച്ച?
ആ, പിന്നെ വേറെ കാര്യമുണ്ട്, ഇതൊരു സമയം പോക്കുമല്ലേ, ചുമ്മാ ഇരിക്കണ്ട, എന്തെങ്കിലുമൊക്കെ ജോലി പോകും.
ആ വരാ, ശരിയാ.
ഇത് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ അതായത് ഇത് റെഡി ആയതിനു ശേഷം എടുത്ത് ഓരോന്ന് എടുത്ത് കഴിക്കുകയും ചെയ്യാം. അപ്പം നെല്ലിക്ക നമ്മൾ തുടച്ചൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ ക്യാരറ്റും നല്ലപോലെ വൃത്തിയായിട്ട് തുടച്ചെടുക്കണം. തുടച്ചടിച്ച് ഇതിൻ്റെ ഈർപ്പെല്ലാം കളഞ്ഞിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അപ്പോൾ ഈ മാങ്ങായും ഇതേപോലെ തന്നെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കണം ഇതേപോലെ. അപ്പം ഇതെല്ലാം നല്ലപോലെ തുടച്ചിട്ടുണ്ട്. ഇനി അത് ഒന്ന് വരഞ്ഞെടുക്കണം. എന്നാന്നറിയോ, അതിനകത്ത് ഈ എരിവും ഉപ്പും എരിവും ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് ഒന്ന് വരഞ്ഞെടുക്കുന്നത്.
അപ്പം അതിങ്ങനെ ഒന്ന് കണ്ടോ, ഇങ്ങനെ ആ വരയുണ്ട്, അത് വെച്ച് തന്നെ നമുക്കിങ്ങനെ അങ്ങ് ചെയ്യാം. വേണ്ട.
ഇതേപോലെ ഒന്ന് വരഞ്ഞെടുക്കുക, ഇങ്ങനെ വട്ടത്തിൽ നിന്ന് വരഞ്ഞെടുക്കുക. ശംല നെല്ലിക്ക റെഡിയാക്കട്ടെ. അപ്പോൾ നമുക്ക് ക്യാരറ്റ് എടുക്കാം. ക്യാരറ്റിൻ്റെ ഒക്കെ ഇതിൻ്റെ ഈ ഭാഗമൊക്കെ കളഞ്ഞേക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് അരിഞ്ഞെടുക്കാം. ആദ്യം തന്നെ ഇതിങ്ങനെ രണ്ടായിട്ടൊന്ന് മുറിച്ച് വെക്കുക. കണ്ടോ? എന്നിട്ട് ഇതേപോലെ നാലോ അഞ്ചോ വലുപ്പം അനുസരിച്ച് ഈ ഒരു രീതിക്ക് അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഈ ഒരു രീതിക്ക് അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഒരു പക്ഷേ ക്യാരറ്റൊക്കെ ഇങ്ങനെ ഇടാൻ പറ്റുമോ എന്ന് ചിലപ്പോൾ അറിയാൻ പറ്റുമോ ആൾക്കാർ സംശയിച്ചേക്കും. ക്യാരറ്റോ ബീട്രൂട്ടോ ഒക്കെ ഇടാവുന്നതാണ്. അപ്പം നെല്ലിക്കായും ക്യാരറ്റും ഒക്കെ റെഡിയാക്കി അടുത്തായിട്ട് മാങ്ങ എടുക്കുന്ന മാങ്ങയൊക്കെ ഞെടുമ്പോൾ അങ്ങോട്ട് കളയും.
കൈ മുറിയല്ലേ, നല്ല മൂർച്ചയുള്ള പിച്ചാത്തി രസിച്ചാതെ.
ഇതിച്ചിരി കഴിച്ചു നോക്കി, പുളി എങ്ങനെ ഉണ്ട്? അത് ഞാൻ പറഞ്ഞില്ലേ അല്ലേ?
നല്ല പുളിയാ.
നേരത്തെ ക്യാരറ്റ് അരിഞ്ഞ പോലെ തന്നെ ഈ മാങ്ങായും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കുക. ഇതുണ്ട്, ഇങ്ങനെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക.
ഉപ്പിലിട്ടതിൽ ഏറ്റവും ബെസ്റ്റ് മാങ്ങ ഉപ്പിലിടുന്നതാണ്.
പ്രത്യേകിച്ച് പുളിയൻ മാങ്ങ അല്ലേ, ഇതിപ്പോൾ നല്ല പുളിയാണ്. മാങ്ങ ഉപ്പിലിടുമ്പോഴേ സാധാരണ അങ്ങനെ തൊലി ചെത്താറില്ല, ഇതുപോലാണ് അരിഞ്ഞിടുന്നത്. അപ്പം മാങ്ങ എല്ലാം ഇതേപോലെ ഒന്ന് പുളി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൈനാപ്പിൾ ഇതേപോലെ പൈനാപ്പിളിൻ്റെ തൊലിയെല്ലാം ചെത്തിയിട്ട് രണ്ടായിട്ടും കൂടെ മുറിക്കാം. ഇതിൻ്റെ അകത്തത്ത് തണ്ടി കാമ്പം കളഞ്ഞേക്കണം. നമുക്കിത് അരിഞ്ഞെടുക്കാം. അപ്പം നമ്മൾ ഉപ്പിലിടാനുള്ള ഐറ്റങ്ങളെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുടങ്ങിയാലോ?
എങ്ങനെയാ ചെയ്യുന്നതെന്നുള്ളത് അല്ലേ?
ആ, ഇപ്പം രണ്ട് പാത്രം അടുപ്പത്തോട്ട് വെക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് നെല്ലിക്ക ഇടാനുള്ളതും നെല്ലിക്കായ്ക്കുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം വേറൊരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക. ഇത് ഇപ്പോൾ രണ്ട് പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നെല്ലിക്കായ്ക്കുള്ളതും ഇത് നമ്മൾ പൈനാപ്പിളും അതുപോലെ തന്നെ ക്യാരറ്റിനും മാങ്ങായ്ക്കും ഒക്കെ ഉള്ള വെള്ളമാണ്. രണ്ടായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത കുട്ടികളുണ്ടെങ്കിൽ അത് മനസ്സിലാക്കട്ടുന്നതുകൊണ്ടാണ് ഇത്ര വിശദമായിട്ട് ഇത് അരിയുന്നതും ഇതൊക്കെ കാണിക്കുന്നതൊക്കെ. ഗ്യാസ് ഓണാക്കിയതിന് ശേഷം നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. ഈ രണ്ടും കാര്യം ഇത് രണ്ടും വെവ്വേറെ വെവ്വേറെ ചെയ്യേണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. രണ്ടുപേരും അപ്പുറം ഇപ്പുറം നിൽക്കുക. അപ്പോൾ ഈ വെള്ളം തിളയ്ക്കണം. തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കുറച്ച് ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞങ്ങളിപ്പോൾ ഇടുന്ന കല്ലുപ്പാണ്, ഉപ്പ് പൊടിയാണേലും ചേർക്കാവുന്നതാണ്.
ചേർക്കാം.
അപ്പം ആവശ്യത്തിന് ഈ നമുക്കറിയാമല്ലോ ഉപ്പിലിട്ടെന്ന് പറഞ്ഞാൽ ഉപ്പ് തന്നെയാണ് അതിനകത്ത് മുന്നിട്ട് നിൽക്കേണ്ടത്. അല്പം ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഏകദേശം 1 കിലോ നെല്ലിക്കയാണ്, അതിനനുസരിച്ചുള്ള കല്ലുപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ ഇടാം അല്ലേ?
ആ, ഇട്ടു. ആ ആ അതേപോലെ കല്ലുപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ആ,
അടുത്ത നമുക്ക് കല്ലുപ്പ് ഇടാനുള്ളത് ഈ പാത്രത്തിലാണ്. അതായത് ക്യാരറ്റ്, പൈനാപ്പിൾ, മാങ്ങ, അതിന് മൂന്നിനും കൂടെ ഉള്ളതാണ്. അപ്പോൾ അതേ അളവിൽ തന്നെ വേണം ഉപ്പ് ചേർക്കാനായിട്ട്. അപ്പോൾ അതിനാവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കും. ആ,
1 2.
വെള്ളം എടുക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളം എടുക്കണം. കാര്യം ഭരണിയുടെ മേളിൽ നിൽക്കണം വെള്ളം, ആ രീതി വേണം.
അത് കൂടുതൽ കൂടുതൽ വെള്ളമുണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ചിടാം.
ആ
4 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്.
ഒരെണ്ണം കൂടെ ഇട്ടു, ഒരു ടേബിൾ സ്പൂൺ ഇട്ടു. കാര്യം എത്ര വെള്ളമുള്ളത്. ആ ഏകദേശം ഒരു 5 ടേബിൾ സ്പൂൺ കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒരല്പം വിനാഗിരിയൂടെ നമുക്കിതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തിട്ട് നമ്മൾ 1 2 3 4 5 6 ടേബിൾ സ്പൂൺ വിനാഗിരി ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഉപ്പിലിട്ടതെന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ചെറിയ പുളിരസമുണ്ട്. അപ്പം അതിന് വേണ്ടിയാണ് നമ്മൾ വിനാഗിരി ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇത് കല്ലുപ്പൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് അടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരല്പം എടുത്ത് നാവി വെച്ച് നോക്കണം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കാന്താരി നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് അത് നമ്മുടെ എരിവിന് ആവശ്യത്തിന് ചേർക്കാവുന്നുണ്ട് കേട്ടോ.
നല്ല കഴുകി വൃത്തിയാക്കി വെച്ച
ഇതിൻ്റെ അകത്ത് കുറച്ച്
എടുക്കോ. സ്വിച്ചാക്കി കയ്യളവല്ലേ,
ഇതേപോലെ കുറച്ച് കാന്താരി മുളക്. ഇത് നെല്ലിക്കായ്ക്കുള്ളതാണ്. ഇനി നമുക്ക് മാങ്ങായ്ക്ക് മറ്റുള്ളതിനാണ് ഇത്. അത് ഒരല്പം കൂടുതൽ തന്നെ വേണം, 3 ഐറ്റം ഉള്ളത്. അപ്പോൾ അതനുസരിച്ച് വേണം കാന്താരി മുളക് ഇട്ട് കൊടുക്കാൻ. ആ പച്ചമുളകിനെക്കാട്ടിലും എരിവെന്ന് പറഞ്ഞാൽ കാന്താരിക്ക് തന്നെ. അത് എല്ലാവർക്കും ആർക്കും ഒരു സംശയമില്ല അല്ലേ? പക്ഷേ കാന്താരി മുളക് ഇല്ലാത്തവരുണ്ടായി അപ്പോൾ എന്നെ എടുക്കണം, പച്ചമുളക് കീറി അങ്ങോട്ട് ഇട്ടാൽ മതി, വേറെ കാര്യമൊന്നുമില്ല.
അത്രേ ഉള്ളൂ.
പച്ചമുളക് ഒന്ന് കീറി ഭരണിക്കകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. നെല്ലിക്കായ്ക്കുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതങ്ങ് ഓഫ് ചെയ്യും.
ഇതാണ്
അപ്പോൾ ഇത് അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം ഈ നെല്ലിക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
നമുക്ക് ഓരോന്നോരോ പെറുക്കി ഇടാം, അല്ലെങ്കിൽ ഭയങ്കര ചൂടാ വെച്ചാൽ ചിലപ്പോൾ തെറിക്കും.
ആ കയ്യിലോട്ട് തെറിക്കും. ഇത് നമുക്കങ്ങോട്ട് പെരക്കിയിടാം. ഒരു പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരും ഉണ്ട്.
കൈ പൊള്ളല്ലേ.
അപ്പം നിങ്ങളൊരു കാര്യം ചെയ്തത്, ഇതൊരു അപ്പച്ചമ്പിൻ്റെ അകത്തിട്ട് നല്ലപോലെ ആവി കയറ്റിയിട്ട് അങ്ങനെയാണെങ്കിൽ ഒരു 2-3 ദിവസം കൊണ്ട് അത് റെഡിയാക്കി കഴിച്ചു കൊടുക്കാം. പക്ഷേ ഇത് പെട്ടെന്നൊന്നും റെഡിയാക്കില്ല കേട്ടോ, ഇത് കുറച്ച് താമസം എടുക്കും. ഇങ്ങനെ അങ്ങോട്ട് ആ ചൂടുവെള്ളത്തിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ചു വെക്കാം.
ആ അടച്ചു വെക്കുക. ഇത് ഒന്ന് അടച്ചു വെക്കുക. ഇത് നമ്മൾ അടുപ്പത്തൊന്ന് മാറ്റി വെക്കുകയാണ്. ഇതിവിടെ ഇരിക്കട്ടെ, ഇരുന്ന് ഈ വെള്ളം തണുക്കുകയും ചെയ്യണം, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ രണ്ടാമത്തെ വെള്ളവും നല്ലപോലെ അത് തിളയായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഈ കാന്താരി മുളകിൻ്റെ ആ എരിവൊക്കെ ഉണ്ടല്ലോ, ഉപ്പും എരിവൊക്കെ ഈ വെള്ളത്തിൽ പിടിക്കാനായിട്ടാണ് ഇങ്ങനെ നല്ലപോലെ തിളപ്പിച്ച് റെഡിയാക്കുന്നത്. ഇനി നമുക്കിതങ്ങ് നിർത്താം. ആ നെല്ലിക്ക നമ്മൾ മൂടി വെച്ച പോലെ ഇത് മൂടി വെക്കേണ്ട കാര്യമില്ല. ഇതൊന്ന് തണുക്കണം, ഇങ്ങനെ തുറന്നിരിക്കട്ടെ, നല്ലപോലെ തണുക്കട്ടെ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നുകൂടെ ഒന്ന് ഓർപ്പിക്കുകയാണ്, ഇങ്ങനെയുള്ള ഐറ്റം റെഡിയാക്കുമ്പോഴത്തേക്കും ചില്ലുകുപ്പി തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇപ്പം നല്ലപോലെ ഒന്ന് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താണ്, ഒരല്പം പോലും വെള്ളമായി ഇല്ലാതാണ് ഇത് നമ്മൾ ഉണക്കിയൊക്കെ എടുത്തിരിക്കുന്നത്. നമുക്ക് ഇനി ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം ചില്ലുകുപ്പിക്കകത്താക്കാം. ഇതേപോലെ ഒന്ന് ഇങ്ങനെ അങ്ങോട്ട് അടുക്കി വെക്കാം. ഇതേപോലെ നമ്മൾ ഈ ഭരണിക്കകത്താക്കിയിട്ടുണ്ട്. ശണ്ട ഇതുപോലെ ഈ ചില്ലുകുപ്പിക്കകത്ത് ഇട്ടപ്പോൾ നല്ല രസമുണ്ട് കാണാൻ അല്ലേ?
നല്ല രസമുണ്ട് കാണുമ്പോൾ തന്നെ ഒരു അല്ലേ?
ഒരു കളർഫുൾ. ഇതെന്തിനാണെന്നറിയാമല്ലോ, നെല്ലിക്ക ഇടാറുള്ളതാണ്. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ കുറച്ച് സമയമായി കേട്ടോ, നമുക്ക് തുറന്നു നോക്കാം. വെള്ളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
പിടിക്കാൻ പറ്റിയതായി.
ഇപ്പോൾ നമ്മുടെ കൈയൊന്നും പൊള്ളുന്നൊന്നുമില്ല. ഇനി നമുക്ക് ആദ്യമേ നെല്ലിക്ക അങ്ങോട്ട് കോരിയിടാം. ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മണം തന്നെ കേട്ടോ, സത്യത്തിൽ നല്ല കൊതി വരും. ആ ചെറിയ ചൂടിൻ്റെ അകത്തിരുന്ന നെല്ലിക്ക ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
പ്രധാന ഉപ്പുവെള്ളമല്ലേ അല്ലേ?
ഉപ്പ് വെള്ളം. അപ്പം നിങ്ങൾ ഉപ്പിലിട്ട് കഴിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ആവശ്യത്തിന് ഉപ്പ് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പം നമ്മുടെ നെല്ലിക്ക ഉപ്പിലിട്ടത് റെഡിയായിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും എരിവും ഒക്കെ കാണും കേട്ടോ. അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ വെള്ളം കാന്താരി മുളകും എല്ലാം കൂടെ ഒരു കപ്പിൻ്റെ അകത്തോട്ട് ഒഴിച്ചിട്ട് ആദ്യമേ ഇത് നമുക്ക് ആ മാങ്ങയ്ക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ടാമത്തേൻ്റെ അകത്തോട്ടും നമുക്കോട്ട് ഒഴിച്ചു കൊടുക്കാം. അടുത്ത് ക്യാരറ്റിൻ്റെ അകത്തോട്ടും ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് മാങ്ങയ്ക്കകത്തും ഇതിൻ്റെ അകത്തോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നാലും ഉപ്പിലിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. കാര്യം കറക്റ്റ് വെള്ളമായിരുന്നു, നമ്മളൊരു അളവിന് വേണ്ടി എടുത്താണ്, അത് കറക്റ്റായിരുന്നു. ഇനി നമുക്ക് ചെറിയൊരു പണിയുണ്ട്. എന്താണെന്നല്ലേ, ഇപ്പം ഈ അടപ്പ് ഇങ്ങോട്ട് എടുത്ത് വെക്കുക. ഇതേപോലെ ഇപ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടല്ലോ. ഈ ഒരു ബ്രഷ് എടുത്തിട്ട് ഈ അടപ്പിലോട്ട് ഈ വിനാഗിരി ഈ ബ്രഷിനൊന്ന് തൂത്ത് കൊടുക്കുക. കാര്യം ഇത് അഴുക്കായിരിക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഈ ഭാഗവും കൂടെ ഒന്ന് തൂത്ത് കൊടുക്കുക. ഇനി നമുക്കിതങ്ങ് അടച്ചു വെക്കാം.
ഇതേപോലെ തന്നെ ബാക്കിയൂടെ നമുക്ക് ഇതുപോലെ ഈ അടപ്പിൻ്റെ മേളിൽ വിനാഗിരി ഒന്ന് തൂത്ത് കൊടുത്തിട്ട് ഈ കുപ്പിയുടെ വാക്കിലും ഇതേപോലെ ഒന്ന് തൂത്ത് കൊടുക്കും. ഷിംല uppilittathu റെഡിയായി അല്ലേ?
റെഡിയായി. ആ,
ഷിംല ചേട്ടനാ തോന്നുന്നത് കണ്ടിട്ട്
ഇപ്പം തന്നെ എടുത്ത് തിന്നാൻ തോന്നും.
അത്രയ്ക്ക് കൊതി വരുന്നുണ്ട്.
പിന്നെ ഇത് ഉപ്പിലിട്ട കാണുമ്പോഴത്തേക്ക് നമുക്കിത് കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നും അല്ലേ?
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ ഉപ്പിലിട്ട സംഭവം കാണാനും കഴിക്കാനും ഒക്കെ ടേസ്റ്റാണ്.
ആ,
പക്ഷെ പ്രഷറുള്ളവർ, ഞാൻ ഓർമ്മിച്ചെന്ന് മാത്രമേ ഉള്ളൂ, പ്രഷറുള്ളവർ നിങ്ങൾ കഴിക്കല്ലേ.
പക്ഷേ പ്രഷർ
ഉപ്പിലിട്ടതും അച്ചാറുകളും ഒക്കെ കഴിവതും ഒഴിവാക്കണം. കാര്യം പ്രഷറുള്ളവർക്ക് പ്രശ്നമാണിത്, അതുകൊണ്ട് കഴിക്കല്ലേ. ഞാനിത് സത്യം പറഞ്ഞ പിള്ളേർക്കൊക്കെ വേണ്ടിയാണ്. എൻ്റെ പിള്ളേർക്കൊക്കെ വലിയ ഇഷ്ടമാണ്. കാര്യം ഉപ്പിലിട്ടൊക്കെ കണ്ടാൽ അപ്പോൾ കാശ് കൊടുത്ത് ഓടിച്ചെന്നൊക്കെ മേടിച്ചെന്ന് എവിടുന്നാ എങ്ങനെയാണെന്നൊന്നും നോക്കത്തില്ല, അവർ മേടിച്ച് കഴിക്കും. അപ്പം നമുക്ക് വീട്ടിൽ ഒരല്പസമയം മെനക്കെട്ടാൽ നല്ല ടേസ്റ്റോട് കൂടി ഇതേപോലെ ഉപ്പിലിട്ട് റെഡിയാക്കാം. പിള്ളേർ വരുമ്പോഴത്തേക്കും എന്ത് ഉപ്പിലിട്ടൊന്നും ഇല്ലെന്ന് വെച്ചാൽ എടുത്ത് കൊടുക്കുക, അവർ കഴിച്ചിട്ട് ഏതെങ്കിലും ഒരു മുറിക്കെത്തുള്ളൂ അല്ലേ? ഇച്ചിരി കഞ്ഞി ഉണ്ടാക്കി അല്ലെങ്കിൽ ചോറുണ്ടാക്കി ഈ ഉപ്പിലിട്ടത് കൂടെ ഇട്ട് ഞെരടി അല്ലേ, അത് അങ്ങനെയാണെങ്കിലും കഴിക്കാം. ഇപ്പം നമ്മൾ ഈ 4 ദിവസമെങ്കിലും ഇത് അനക്കാതൊന്ന് വെക്കുക. പിന്നെ എന്നാന്ന് വെച്ചാൽ ഈ 4 ദിവസം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഈ ഉപ്പും എരിവും ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് 3-4 ദിവസമെങ്കിലും ഒന്ന് വെക്കാൻ പറയുന്നത്. പിന്നെ ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. വീഡിയോ ഇഷ്ടമായാൽ കേട്ടോ അല്ലേ, അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഒന്ന് ലൈക്ക് ചെയ്യാനും.
വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.
ബായ്.